72ലും തന്റെ സൗന്ദര്യം കൊണ്ടും അഭിനയ പാടവം കൊണ്ടും യുവതാരങ്ങൾക്ക് പോലും വലിയ വെല്ലുവിളി ഉയർത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി. ചിട്ടയായ ജീവിതശൈലിയും കൃത്യമായ ദീർഘവീക്ഷണവും എപ്പോഴും വളരെ അപ്ഡേറ്റഡായി ഇരിക്കാനുള്ള കഴിവുമാണ് ഇന്നും മമ്മൂട്ടി എന്ന നടനെ പ്രസക്തനാക്കുന്നത്. തന്റെ കരിയറിൽ നിരവധി ഹിറ്റ് ചിത്രങ്ങൾ മമ്മൂട്ടി സമ്മാനിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം നിരസിച്ച നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റുകളേക്കാൾ മികച്ച രീതിയിൽ ഹിറ്റുകളായിട്ടുണ്ട്. അത്തരത്തിലൊരു സിനിമയായിരുന്നു മോഹൻലാൽ നായകനായ ദൃശ്യം. ദൃശ്യം മോഹൻലാലിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിരുന്നു. പക്ഷേ ദൃശ്യം ആദ്യം ഓഫർ ചെയ്തത് മമ്മൂട്ടിക്കായിരുന്നു. എന്നാൽ മമ്മൂട്ടി ഈ ചിത്രം നിരസിക്കുകയാണ് ഉണ്ടായത്. എന്തുകൊണ്ട് മമ്മൂട്ടി ദൃശ്യം നിരസിച്ചു എന്നുള്ളതിന് പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുവെങ്കിലും ഇപ്പോൾ പ്രശസ്ത നിർമ്മാതാവ് KG Nair എന്തുകൊണ്ട് മമ്മൂട്ടി ദൃശ്യം വേണ്ട എന്ന് വെച്ചതിനുള്ള പ്രധാന കാരണം ഒരഭിമുഖത്തിൽ മുമ്പ് വെളിപ്പെടുത്തിയതാണ് ചർച്ചയാകുന്നത്. മലയാളത്തിൽ നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള നിർമ്മാതാവാണ് KG Nair. എന്തുകൊണ്ടാണ് മമ്മൂട്ടി ദൃശ്യം നിരസിച്ചത് എന്ന് തന്നോട് ദൃശ്യത്തിന്റെ സംവിധായകനായ ജിത്തു ജോസഫ് തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന് KG Nair പറയുന്നു. തന്നോട് ആ സമയത്ത് പലരും പറഞ്ഞിരുന്നു മമ്മൂട്ടി കഥ വലിച്ചെറിഞ്ഞിട്ടാണ് ദൃശ്യം മോഹൻലാലിലേക്ക് എത്തിയതെന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല യഥാർത്ഥ സത്യം. ജിത്തുവിന്റെ വീട് പാലുകാച്ചലിന് താനും വാഴൂരും കൂടി പോയപ്പോഴാണ് ഈ വിഷയത്തെക്കുറിച്ച് ജിത്തു ജോസഫ് നേരിട്ട് ചോദിച്ചത്, എന്തുകൊണ്ടാണ് മമ്മൂട്ടി ദൃശ്യം എടുക്കാത്തത് എന്ന്. അന്ന് ജിത്തു ജോസഫ് അതിനെക്കുറിച്ച് പറഞ്ഞത്, ചേട്ടാ അങ്ങനെയൊന്നുമല്ല സംഭവം, ഞങ്ങളൊരു കഥ മമ്മൂട്ടിയോട് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞു 18 വയസ്സായ കുട്ടിയുടെ അച്ഛനായിട്ട് ഞാൻ ഇനി ചെയ്യണമോ എന്ന്. അത്രമാത്രമേ മമ്മൂട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളൂ. തിരിച്ചു നേരെ വീട്ടിലെത്തി ഭാര്യ ലിൻഡയെ കൊണ്ട് ആന്റണി പെരുമ്പാവൂരിന്റെ ഭാര്യ ശാന്തിയെ വിളിപ്പിച്ചു. അങ്ങനെ ശാന്തി ആന്റണിയുമായി സംസാരിച്ചു. അങ്ങനെ ആന്റണി ചെല്ലാൻ പറഞ്ഞു. ലാൽ സാർ വന്നു, അദ്ദേഹത്തോട് കഥ പറഞ്ഞു. അന്ന് ആരാണ് ചിത്രം നിർമ്മിക്കുന്നത് അദ്ദേഹം ചോദിച്ചു. അത് നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. ശരി ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞാണ് അയച്ചത്. അതിനുശേഷം ആശീർവാദ് ആ സിനിമ ഏറ്റെടുക്കുകയും അത് വമ്പൻ ഹിറ്റാവുകയും ചെയ്തു. അങ്ങനെയാണ് ദൃശ്യം മോഹൻലാലിനെ വെച്ചെടുക്കുന്നത്. അതല്ലാതെ കഥ വലിച്ചെറിഞ്ഞ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ അസത്യമാണെന്നാണ് ജിത്തു ജോസഫ് അന്ന് തന്നോട് പറഞ്ഞത്. മമ്മൂട്ടിയുടെ ഒരു പ്രത്യേകത, നമ്മുടെ ഒരാൾ എപ്പോഴും അവിടെ കാണണം, പുള്ളിയെ കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സിനിമയിലേക്ക് പുള്ളി എത്തിക്കാൻ പറ്റൂ. മമ്മൂട്ടിയുടെ അടുത്ത് പെട്ടെന്ന് അപ്രോച്ച് ചെയ്ത് പോകാൻ പറ്റുമോ എന്ന് അവതാരകൻ ചോദിച്ചപ്പോൾ അതൊന്നും പറ്റില്ല എന്ന് ജി നായർ പറയുന്നു. മോഹൻലാൽ ആരാ യൂണിറ്റ് എന്നോ ആരാ ക്യാമറ എന്നോ ഒന്നും കൂടുതൽ ശ്രദ്ധിക്കാറില്ല. പക്ഷേ മമ്മൂട്ടി എല്ലാ കാര്യങ്ങളും നോക്കും. ആരാ യൂണിറ്റ്, ആരാ ലൈറ്റ്, ആരാ ക്യാമറമാൻ, ആരാണ് അവിടുത്തെ ചീഫ് എന്നൊക്കെ ശ്രദ്ധിക്കും. അദ്ദേഹം ദൂരേന്ന് വരുമ്പോൾ തന്നെ ആരൊക്കെ ഉണ്ടെന്നുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമെന്നും KG Nair പറയുന്നു.